ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise medical centre, Devaki complex, Nelluvai. Phone 8589939335.
Thrissur Shoranur റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മരണയോട്ടം. വടക്കാഞ്ചേരി ഓട്ടുപാറ പരുത്തിപ്ര പ്രദേശത്ത് ബസ് കാറിലിടിച്ച് കാറിന്റെ ഗ്ലാസ് പൊട്ടി അപകടം സംഭവിച്ചു. സ്വകാര്യ ബസ്സുകളുടെ മരണയോട്ടത്തിന്റെ അപകട ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന്. ഷൊർണൂരിൽ നിന്നും തൃശൂരിലേക്ക് പോകുന്ന വിനി എന്ന സ്വകാര്യ ബസ്സാണ് മരണയോട്ടം നടത്തിയത്. ഇന്നുച്ചയ്ക്ക് 12:15 കൂടിയായിരുന്നു അപകടം. രണ്ട് കാറുകളുടെ നടുവിലൂടെ ബസ് ചീറിപ്പാഞ്ഞപ്പോൾ എതിർദിശയിൽ വന്ന കാർ തലനാരിഴയ്ക്ക് അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.